കണ്ണൻ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. അതായത് മാർക്കോയ്ക്കൊപ്പമാണ് മഞ്ജു ഒളിച്ചോടി പോയെന്നുള്ള കാര്യം ദുർഗാമ്മ പറഞ്ഞ് ആ ഒരു ഷോക്കിൽ തന്നെയാണ് ഇപ്പോഴും കണ്ണനും മഹാലക്ഷ്മിയും. അപ്പം മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ മാർക്കോ മഞ്ജുവിനെ സ്നേഹിക്കുന്നു എന്ന് മുന്നേ പറഞ്ഞിരുന്നുവെങ്കിൽ കണ്ണേട്ട ഈ വിവാഹം നടത്തി കൊടുക്കുമായിരുന്നു. അതിനൊക്കെ ഒരു നടപടിയില്ലടോ. ഒരാളുടെ ഭാര്യയാണിപ്പം മഞ്ജു. ആ വിവാഹബന്ധം വേർപെടുത്തണം. അതിനുശേഷം നേരം കാലമൊക്കെ ഇല്ലേ. ഇതിപ്പം വല്ലാത്ത എടുത്തുചാട്ടമായിപ്പോയി. അത് മാത്രമല്ല മാർക്കോ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാനും പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒടുവിൽ മാർക്കോയെ വിളിക്കുന്നുണ്ട് കണ്ണൻ. എന്നിട്ട് പറയുന്നുണ്ട് അത്യാവശ്യമായിട്ട് എനിക്കൊന്ന് കാണണം. അപ്പോൾ പറയുന്നുണ്ട് മാർക്കോ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ പറ്റത്തില്ല, പിന്നീട് വരാമെന്ന് പറയുമ്പം ഇയാൾക്ക് തിരക്കാണെങ്കിൽ എവിടാ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ മതി, ഞാനും മഹിയും കൂടെ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയുമ്പം മാർക്കോ പറയുന്നു വേണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം, എവിടാ വരേണ്ടേ സാറേന്ന് ചോദിക്കുമ്പോൾ ഫിനാൻസിൽ വന്നാൽ മതിയെന്ന് ഇച്ചിരി ചൂടായിട്ടാണ് പറയുന്നത് കണ്ണൻ. പിന്നെ ഈ സാഹചര്യത്തിൽ ഏത് സഹോദരനാണെങ്കിലും ഇങ്ങനെ തന്നെയല്ലേ ചൂടായി നിൽക്കുകയുള്ളൂ. കണ്ണൻ വിളിക്കുന്നു എന്നറിഞ്ഞപ്പോഴേ മഞ്ജുവിനും സാഗറിനും നല്ല പേടിയാവുന്നുണ്ട്. അവർ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമോ എന്നുള്ളൊരു പേടി. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട് എന്നെ കണ്ണ സാറാ വിളിച്ചത്. അത് കേട്ട് ലോപ്പസ് ചോദിക്കുന്നുണ്ട് ഇനി എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കാണുമോ, അതറിയാൻ വേണ്ടിയിട്ടാണോ വിളിക്കുന്നത്? അറിയത്തില്ല, എന്തായാലും സാറിൻ്റെ വർത്തമാനത്തിൽ ഒന്നും മനസ്സിലാകുന്നില്ല, അറിഞ്ഞ മട്ടാണ് തോന്നിക്കുന്നത്. അന്നേരം ലോപ്പസ് പറയുന്നുണ്ട് മാർക്കോ ഇപ്പം കണ്ണ സാറിനെ കാണാൻ പോവുകയാണെങ്കിൽ ഞങ്ങളെന്ത് വേണം, ഇവിടെ നിൽക്കണോ അതോ ഓഫീസിലേക്ക് പോകണോ? നിങ്ങളിവിടെ നിൽക്കേണ്ട കാര്യമില്ല, നേരെ രജിസ്റ്റർ ഓഫീസിൽ പൊക്കോ, ഞാൻ സാറിനെ കണ്ടിട്ട് അങ്ങോട്ടേക്ക് വന്നേക്കാം എന്ന് പറഞ്ഞ് പോകുന്നു. അന്നേരം മഞ്ജു പറയുന്നുണ്ട് കണ്ണേട്ടൻ ഒന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നും പറയണ്ട, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രം കണ്ണേട്ടനും മഹാലക്ഷ്മി അറിഞ്ഞാൽ മതി എന്നുള്ള രൂപത്തിനാണ് അവൾ നിൽക്കുന്നത്. ഓക്കെ പറഞ്ഞ് wish you all the ബെസ്റ്റൊക്കെ പറഞ്ഞ് മാർക്കോ അങ്ങ് ചെല്ലുന്നു. മാർക്കോയെ കണ്ടതും നല്ല കലിയോടെ നിൽക്കുന്നുണ്ട് കണ്ണനും മഹാലക്ഷ്മിയും. താനിങ്ങനെ ഞങ്ങളോട് ചതി ചെയ്യുമെന്ന് വിചാരിച്ചില്ല, മാത്രമല്ല മറ്റൊരു പെൺകുട്ടികളുടെ മുഖത്ത് നോക്കാത്ത തന്നെ പോലൊരു ചെറുപ്പക്കാരൻ, മേഘൻ ആൾ ശരിയല്ലേലും അവൻ്റെ ഭാര്യയാണ് മഞ്ജു, മറ്റൊരുത്തൻ്റെ ഭാര്യയെ എങ്ങനെ ആ കണ്ണിൽ കാണാൻ പറ്റി എന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മാർക്കോ അങ്ങ് ഞെട്ടുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട് നിയമപരമായിട്ട് ഇപ്പോഴും മേഘൻ്റെ ഭാര്യയാണ് മഞ്ജു, അത് മറക്കണ്ട മാർക്കോ എന്ന് പറയുന്നത് കേട്ടിട്ട് മാർക്കോയുടെ ഞെട്ടൽ കണ്ട് കണ്ണൻ ചോദിക്കുന്നുണ്ട് മാർക്കോ എന്തിനാ ഞെട്ടുന്നേ, തന്നോടൊപ്പല്ലേ അവൾ ഒളിച്ചോടി വന്നത്, എന്നിട്ടിപ്പോൾ കേട്ടിട്ടില്ലാത്ത കണക്ക് ഞെട്ടേണ്ട കാര്യം എന്തുവാ എന്ന് പറയുമ്പം മാർക്കോ നടന്ന കാര്യം പറയുന്നു. അതായത് നിങ്ങളൊക്കെ വെറുക്കുന്ന ഒരു ചെറുപ്പക്കാരനോടൊപ്പമാണ് മഞ്ജു ഇറങ്ങി വന്നത്, എന്നോടൊപ്പമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്, അത് ചിലപ്പോൾ ആ മേഘൻ്റെ തെറ്റിദ്ധാരണ നിങ്ങളിലേക്ക് എത്തിയതായിരിക്കും, അവൾ വന്നത് സാഗറിൻ്റെ കൂടാന്നുള്ള കാര്യം അറിഞ്ഞ് കണ്ണനും മഹാലക്ഷ്മിയും ആകെ അങ്ങ് ഷോക്കാവുന്നു. മാർക്കോയ്ക്കൊപ്പമാണെന്ന് അറിഞ്ഞപ്പം മുന്നേ പറയാഞ്ഞതിൻ്റെ ആ ഒരു വിഷമം മാത്രമേ ഉള്ളായിരുന്നു. സാഗറിനൊപ്പമാണെന്ന് കേട്ടപ്പോഴത്തേക്കും അവർ തകർന്ന്. മേഘനൊരു ചതിയനാണെന്ന് മുമ്പേ അറിയാം, പക്ഷേ മറ്റുള്ള പെൺകുട്ടികളെ ചൂഷണം ചെയ്യാൻ ആ ഒരു മനോഭാവമുള്ള സാഗറിനോടൊപ്പമാണോ അവൾ പോയത്? ഒരു കാരണവശാലും ആ വിവാഹം നടക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് മാർക്കോ തന്നെ അത് തടയണം. മാർക്കോയായിട്ടല്ലേ ഇതെല്ലാം വരുത്തി വെച്ചത്. ഒരു വീൽ ചെയറിലായിപ്പോയി സ്വന്തം കാര്യം പോലും നോക്കാൻ പറ്റാത്ത എന്നെ പോലുള്ളൊരു നിസ്സഹായന്റെ അപേക്ഷയാണ് ഇതെന്നൊക്കെ പറഞ്ഞ് കണ്ണൻ ഇമോഷണൽ ആവുമ്പം മാർക്കോയ്ക്ക് വല്ലാതെ കുറ്റബോധമാകുന്നു. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, സാർ ഒരിക്കലും വിഷമിക്കേണ്ട, സാറിന്റെ അനുവാദത്തോട് മാത്രമേ മഞ്ജു സാഗറും വിവാഹം കഴിക്കുകയുള്ളൂ, ഞാൻ ഈ വിവാഹം തടഞ്ഞോളാം എന്ന് വാക്ക് കൊടുത്തിട്ട് പോകുന്നു. അപ്പം mahalekshmi പറയുന്നു, ഇനി നിന്ന് സമയം കളയേണ്ട, അവർ രജിസ്റ്റർ ഓഫീസിൽ പോയെന്നല്ലേ പറയുന്നത്, എത്രയും പെട്ടെന്ന് അവിടെ ചെന്ന് തടയണം അവരെ. സാഗർ നിങ്ങളാരും വിചാരിക്കുന്ന ആളല്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അതും പ്രകാരം ബൈക്കെടുത്ത് മാർക്കോ പാഞ്ഞു പോകുന്നുണ്ട് രജിസ്റ്റർ ഓഫീസിലേക്ക്. അതിനിടയ്ക്ക് സാഗറിനെ വിളിക്കുന്നുണ്ട് മാർക്കോ. വഴിയരികിൽ നിന്ന് സാഗറിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഈ വിവാഹം ഒരിക്കലും നടക്കാൻ പാടില്ല. കണ്ണൻ സാറ് എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് സാഗറിനോടൊപ്പമാണ് മഞ്ജു ഒളിച്ചോടി വന്നതെന്ന് അറിഞ്ഞപ്പോൾ ഈ വിവാഹം തടയണമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അവരുടെ സമ്മതത്തോടെ മാത്രം വിവാഹം കഴിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ സാഗർ വല്ലാതെ വിഷമിക്കുന്നുണ്ട്. അല്ല മാർക്കോ, നിശ്ചയിച്ച പോലെ ഇന്ന് എന്റെ വിവാഹം നടക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരിക്കലും കണ്ണനും mahalekshmiയും അനുവദിച്ചുകൊണ്ട് എന്റെ വിവാഹം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും അവർ മഞ്ജുവിനെ എനിക്ക് വിവാഹം ചെയ്ത് തരത്തില്ല എന്നൊക്കെ പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, അതിനൊക്കെ ഒരു പോംവഴി ഉണ്ടാക്കാം, എന്തായാലും ഇപ്പോൾ അവരെ ധിക്കരിക്കാൻ എനിക്ക് പറ്റില്ല, നീ എന്തായാലും മഞ്ജുവിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മഞ്ജു സാഗറിന്റെ മുഖം കണ്ട് ചോദിക്കുന്നത്, എന്തു പറ്റി, മാർക്കോയാണോ വിളിച്ചത്? ആ, മാർക്കോ പറയുന്നത് കണ്ണൻ സാറ് പറഞ്ഞിട്ടുണ്ട് നമ്മൾ തമ്മിലുള്ള വിവാഹം നടക്കാൻ പാടില്ലെന്ന്. അതിനി മാർക്കോ അല്ല കണ്ണേട്ടൻ എന്നല്ല ആര് പറഞ്ഞാലും നമ്മൾ തങ്ങളിൽ വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ വിവാഹം നടന്നിരിക്കണം. അതുകൊണ്ട് മാർക്കോയെന്നും സാഗർ പേടിക്കണ്ട എന്ന് മഞ്ജു ധൈര്യം കൊടുക്കുന്നുണ്ട്. അതല്ല മഞ്ജു, ഇനി മാർക്കോയെ ധിക്കരിച്ച് ഞാൻ നിന്റെ കഴുത്തേ താലി കെട്ടിക്കഴിഞ്ഞാൽ മാർക്കോ എന്നെ ഉപദ്രവിക്കുമെന്നാ പേടി. എന്റെ ഭർത്താവായി കഴിയുമ്പം മാർക്കോ എന്തിന്റെ പേരിലാണ് സാഗറിനെ തല്ലുന്നത്? അതെന്റെ ഇഷ്ടമല്ലേ, എന്റെ ജീവിതമല്ലേ, സാഗർ പേടിക്കണ്ട, ഞാൻ കൂടെയില്ലേ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അതേസമയം സീമന്തിനിയമ്മായി ആണെങ്കിൽ ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. എടാ, നീ നിന്റെ ഭാര്യയെ തിരക്കാൻ പോഞ്ഞത് എന്താ? അവളിപ്പോൾ ആരോടെങ്കിലും ഒളിച്ചോടി പോയതായിരിക്കും ആ മാർക്കോ എന്ന് പറയുന്നതിന്റെയോടൊപ്പം. അതെനിക്ക് അറിഞ്ഞൂടെ, ഞാൻ പോയി തിരക്കട്ടെ, അമ്മ ഇവിടെ വരുന്നതും കാത്ത് ഞാൻ നിൽക്കുമായിരുന്നു. അവളെ കൂട്ടിക്കൊണ്ട് വരേണ്ടത് എന്റെ ആവശ്യമാണ്. കമലേശ്വരം തറവാട്ടിലെ സ്വത്തുക്കൾ ഞാൻ കുട്ടിക്കാലം മുതലേ മോഹിക്കുന്നതാണ്, അതെനിക്ക് കിട്ടിയേ പറ്റൂ. അതിനവൾ എന്റെ ഭാര്യ എന്ന രൂപത്തിൽ എന്നോടൊപ്പം താമസിച്ചേ പറ്റൂ. എന്തായാലും അമ്മായിയെ ഞാൻ വിളിച്ചിരുന്നു. അമ്മായി പറയുന്നത് അവളെ കൂട്ടിക്കൊണ്ടുവന്ന് നിന്നോടൊപ്പം തന്നെ താമസിപ്പിക്കണം, അതല്ലെങ്കിൽ അവർക്ക് നാണക്കേടാ എന്നൊക്കെയാ പറഞ്ഞത്. ദുർഗ പറഞ്ഞതൊന്നും നീ കാര്യമാക്കണ്ട. നിനക്ക് മാനസ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് ബന്ധമുണ്ടെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യമൊക്കെ മഞ്ജു നമ്മളെ കാണിച്ചതുപോലെ അവരെ അറിയിച്ചിട്ടില്ല. അവരറിഞ്ഞു കഴിയുമ്പോൾ ഇനി അവരും കൂടി കൂട്ടുനിന്ന് വേണമെങ്കിൽ വിവാഹം നടത്തി കൊടുക്കും. അങ്ങനെയൊന്നും നടക്കില്ലമ്മ, ഞാനല്ലേ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് മേഘനാണെങ്കിൽ ആരെയും കൊല്ലാൻ റെഡിയായിട്ട് നടക്കുന്നുണ്ട്. അതേസമയം താലിയൊക്കെ എടുത്ത് രജിസ്റ്റർ ഓഫീസിൽ ഒപ്പിടാനായിട്ട് നിൽക്കുന്നുണ്ട്. താലിയെടുത്ത് മഞ്ജുവിന്റെ കഴുത്തിലേക്ക് വെക്കുന്ന അതേ സമയത്ത് മാർക്കോ വെപ്രാളപ്പെട്ട് എങ്ങനെയൊക്കെയോ അവിടെ എത്തിച്ചേരുന്നുണ്ട്.
മാർക്കോ ഈ വിവാഹം തടയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ആ കറക്റ്റ് ടൈമിൽ വന്ന് മാർക്കോ തടയുന്നതിനെ തുടർന്ന് വിവാഹം മുടങ്ങും. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും കണ്ണനും മഹാലക്ഷ്മിയും ഒരു പക്ഷേ സാഗറും മഞ്ജുവും തമ്മിലുള്ള വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ മഞ്ജുവിനെ തന്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് തന്നെ കണക്കാക്കും. മേഘനേക്കായും കലി ഇപ്പം മഞ്ജുവിനോടായി തീരുകയും ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ മഞ്ജുവിനെ പറഞ്ഞ് തിരുത്തി എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാൻ ശ്രമിക്കും. അതിനു വേണ്ടിയിട്ട് സാഗറിന്റെ പഴയകാല ചരിത്രങ്ങൾ, അതായത് അവൻ കല്യാണം കഴിച്ചിട്ടുള്ള ആളാണോ, അവന്റെ കുടുംബം എവിടെയാണ് എന്ന കാര്യങ്ങൾ മാർക്കോയെ കൊണ്ട് തന്നെ തിരക്കി മഞ്ജുവിനെ അറിയിച്ചു കൊടുക്കും. അപ്പം കാത്തിരിക്കാൻ എന്തൊക്കെയാകുമെന്ന്.